Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ തിരൂരങ്ങാടി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന mujahid സമ്മേളനം ജനുവരി മൂന്നിന് വെള്ളിയാഴ്ച വൈകിട്ട് നാലര മണിക്ക് venniyoor കൊടക്കല്ലിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ പരിപാടി ഉദ്ഘാടനം ചെയ്യും. അബ്ദുൽ മജീദ് കരിപ്പറമ്പ് ചടങ്ങിന് അധ്യക്ഷത വഹിക്കും. കേരള മുസ്ലിങ്ങൾ സമകാലിക വർത്തമാനങ്ങൾ, വ്യക്തിയും കുടുംബവും പുതിയ കാലത്ത്, വ്യതിചലിക്കാത്ത വിശ്വാസം എന്നീ വിഷയങ്ങളിൽ ടി കെ അഷ്റഫ്, താജുദ്ദീൻ സ്വലാഹി, ഷാഫി സ്വബാഹി എന്നിവർ പ്രഭാഷണം നടത്തുമെന്നും ഹനീഫ ഓടക്കൽ, മുഷ്താഖ് അൽ ഹികമി, കെ പി അബ്ദുൽ വാഹിദ, ഇർഫാൻ കരീപ്പറമ്പ് എന്നിവർ സംസാരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ വരുന്ന ജനുവരി മൂന്ന് വെള്ളിയാഴ്ച venniyoor കൊടക്കല്ലിൽ വെച്ച് ഒരു മണ്ഡലം സമ്മേളനം സംഘടിപ്പിക്കുകയാണ്. അടുത്ത വെള്ളിയാഴ്ച നാലര മണിക്ക് ആണ് സമ്മേളനം ആരംഭിക്കുക. സമ്മേളനം ഒരുപാട് ലക്ഷ്യങ്ങൾ മുന്നിൽ വെക്കുന്നുണ്ട്. ഏകദൈവ വിശ്വാസത്തിലേക്ക് നയിക്കുക, വ്യക്തി വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ പ്രേരിപ്പിക്കുക, കുടുംബ സംവിധാനം തകർക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് പ്രതിരോധം തീർക്കുക, ലിബറലിസത്തെ തോൽപ്പിക്കുന്നതിനുള്ള കരുത്ത് നേടുക, അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ നിലകൊള്ളുക, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഫലപ്രദമായി ഇടപെടാനുള്ള അവബോധം തീർക്കുക എന്നിവ സമ്മേളനം മുന്നിൽ വെക്കുന്ന ലക്ഷ്യങ്ങളാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന സെക് വൈസ് പ്രസിഡന്റ് ബഹുമാന്യനായ സി കുഞ്ഞിമുഹമ്മദ് മദനി പറപ്പൂർ അവർകളാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. വിവിധ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന സെക്രട്ടറി ടി കെ അഷ്റഫ് സാഹിബ്, താജുദ്ദീൻ സ്വലാഹി, ഷാഫി സ്വബാഹി തുടങ്ങിയവർ പ്രഭാഷണം നടത്തും.
അതിനു പുറമെ സംഘടനയുടെ വിവിധ ഘടകങ്ങളിലെ സാരഥികളായ ഹനീഫ ഓടക്കൽ, മുഷ്താഖ് അൽ ഹിക്കമി, കെ പി അബ്ദുൽ വാഹിദ്, ഇർഫാൻ കരിപറമ്പ് തുടങ്ങിയവർ പ്രസംഗിക്കും. സമ്മേളനം നടക്കുന്നത് venniyoor കൊടക്കലിലുള്ള മെഹ്ഫിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്.
വാർത്താ സമ്മേളനത്തിൽ P O Ummer Farooq, Habib Kozhikkal, Rahmath M T, Bapputty Thennala, Ashraf T, Muhammad Poongadan എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.